കാർഗിൽ യുദ്ധത്തിന്റെ ദയനീയമായ പരാജയത്തിൽ കേണ് പാകിസ്ഥാൻ. കാർഗിൽ യുദ്ധം പാകിസ്ഥാന് വേണ്ടി നയിച്ച പാകിസ്ഥാൻ സിന്ധ് ആർമിയുടെ മേധാവി ക്യാപ്റ്റൻ കർണാൽ ഷേർ ഖാനെ ഇന്ത്യൻ സൈന്യം വധിച്ചിട്ട് ഇപ്പോൾ 26 വർഷം. ക്യാപ്റ്റൻ കർണാൽ ഷേർ ഖാന്റെ 26ാമത് ചരമദിനത്തിൽ വിതുമ്പി നിലവിലെ പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരും ശനിയാഴ്ച അദ്ദേഹത്തിന് ഹൃദയപൂർവ്വമായ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഇത്ര വലിയ വിതുമ്പൽ 26 കൊല്ലങ്ങൾക്ക് ശേഷവും നടത്തണമെങ്കിൽ അതിനു പിന്നിൽ ചില വസ്തുതകളുണ്ട്. പാകിസ്ഥാന് വേണ്ടി കാർഗിൽ യുദ്ധം നയിച്ച സിന്ധ് പട്ടാള മേധാവിയെ ഇന്ത്യൻ സൈന്യം വധിച്ചതിന്റെ ഭയവും വിറയലും ഇനിയും ആ രാജ്യം മറന്നിട്ടില്ല. 26 കൊല്ലങ്ങൾക്ക് മുൻപ് കാർഗിൽ മഞ്ഞുമലയിൽ കയറി ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്തപ്പോഴാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ മഞ്ഞുമലയിലിട്ട് ഇന്ത്യൻ ചുണക്കുട്ടികൾ വകവരുത്തിയത്. ഇങ്ങോട്ട് വലിഞ്ഞു കയറി കച്ചറയ്ക്ക് വന്ന പാക് സൈനിക മേധാവിയെ മാത്രമല്ല, കൂടെ വന്ന ആരും അന്ന് പാകിസ്ഥാനിലേക്ക് ജീവനോടെ മടങ്ങിപ്പോയില്ല. മാത്രമല്ല, പാക് സൈനിക തലവൻ ഷേർ ഖാന്റെ മൃതദേഹം ടൈഗർ ഹില്ലിൽ വെടിയേറ്റ് ചിതറിയ രീതിയിൽ ഇന്ത്യൻ സൈന്യം കണ്ടെടുത്തു. ഇന്ത്യയുടെ മണ്ണിലെ ടൈഗർ ഹില്ലിൽ നിന്നും കണ്ടെത്തിയ ഷേർ ഖാന്റെ മൃതദേഹം ഇന്ത്യൻ സൈന്യം യുദ്ധം അവസാനിച്ച ശേഷം പാകിസ്ഥാന് കൈമാറി. എങ്കിലും മൃതദേഹം പാകിസ്ഥാൻ സ്വീകരിച്ചില്ല. ഓർക്കണം, പാകിസ്ഥാൻ സൈന്യത്തിന്റെ സിന്ധ് മേധാവിയും കാർഗിൽ യുദ്ധം പാകിസ്ഥാൻ വേണ്ടി നയിച്ചതുമായ ക്യാപ്റ്റൻ കർണാൽ ഷേർ ഖാന്റെ മൃതദേഹം പാകിസ്ഥാൻ ഏറ്റുവാങ്ങിയില്ല. ആദ്യം പഴകിയ മൃതദേഹം ആയതിനാൽ ഹറാം എന്ന രീതിയിൽ മാധ്യമങ്ങൾ വാർത്ത നൽകി. പിന്നീടാണ് അറിയുന്നത് ഈ മൃതദേഹം പാകിസ്ഥാൻ സ്വീകരിക്കാതിരുന്നത് കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ സൈന്യം പങ്കെടുത്തില്ല എന്നും കാശ്മീർ ഭീകരർ മാത്രമാണ് യുദ്ധം ചെയ്തത് എന്ന് വരുത്തി തീർക്കാനും ആയിരുന്നു. അന്ന് മൃതദേഹം പോലും സ്വീകരിക്കാതിരുന്ന പാകിസ്ഥാനാണ് ഇപ്പോൾ 26 കൊല്ലങ്ങൾക്ക് ശേഷം കാർഗിൽ യുദ്ധരക്തസാക്ഷിയായ ക്യാപ്റ്റൻ കർണാൽ ഷേർ ഖാന്റെ മരണദിനത്തിൽ വിങ്ങിപ്പൊട്ടിയത്. 1999 കാർഗിൽ യുദ്ധത്തിൽ ക്യാപ്റ്റൻ കർണാൽ ഷേർഖാൻ ഷഹീദിന്റെ 26ാമത് രക്തസാക്ഷിത്വ വാർഷികത്തോടനുബന്ധിച്ച് പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരും സങ്കടത്തോടെയായിരുന്നു അനുസ്മരണ പ്രസംഗം നടത്തിയത്. ടൈഗർ ഹില്ലിലെ ദ്രാസ് സബ് സെക്ടറിലെ ടൈഗർ കുന്നിൽ നിന്ന് ആയിരുന്നു പാക് സൈനിക തലവൻ ഷേർ ഖാന്റെ മൃതദേഹം ഇന്ത്യൻ സൈന്യം കണ്ടെടുത്തത്. യുദ്ധം ചെയ്യാൻ പാകിസ്ഥാനിൽ നിന്നും വന്ന തലവൻ, ഇന്ത്യ പിടിച്ചെടുക്കാൻ പാകിസ്ഥാനിൽ നിന്നും പടയുമായി വന്നവൻ, ആ പടയുടെ തലയെ തന്നെ ഇന്ത്യൻ സൈന്യം 26 വർഷങ്ങൾക്ക് മുൻപ് എടുക്കുകയായിരുന്നു. ഈ മൃതദേഹങ്ങളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് പാകിസ്ഥാന് പൂർണ്ണമായി അറിയാം എന്ന് വ്യക്തമാണ്. പക്ഷെ അവർ ഈ വസ്തുത അംഗീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് കാർഗിലിൽ അവരുടെ സൈന്യത്തിന്റെ പങ്കാളിത്തം ഉടനടി തുറന്നുകാട്ടും. അതിനാൽ അവർ അങ്ങനെ ചെയ്യാൻ നിരന്തരവും ക്രൂരവുമായ വിസമ്മതം അവരുടെ സൈനികരുടെ കുടുംബങ്ങൾക്കും എല്ലായിടത്തും സായുധ സേനയുടെ പാരമ്പര്യങ്ങൾക്കും വലിയ ദ്രോഹമായിരിക്കും എന്ന് പാകിസ്ഥാൻ അറിയാം. 1999 ജൂലൈ 12-ന് ഇന്ത്യ പാകിസ്ഥാനെ സമീപിച്ച് പാക് സൈനിക മേധാവിയുടെ മൃതദേഹം കൊണ്ടുപോകണം എന്ന് പറഞ്ഞിരുന്നു. തുടർന്ന് ജൂലൈ 13-ന് International Committee of Red Cross ഇന്ത്യയെ സമീപിച്ചു. പാകിസ്ഥാൻ സർക്കാർ രണ്ട് ഉദ്യോഗസ്ഥരുടെ മൃതദേഹങ്ങൾ കൈമാറുന്നതിനായി ഇന്ത്യയുമായി ബന്ധപ്പെടാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നും അതുമായി ബന്ധപ്പെട്ട് തങ്ങൾ കേട്ടിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. വിവരങ്ങൾ ലഭ്യമായിട്ടും രണ്ട് ഉദ്യോഗസ്ഥരുടെയും പേരോ വിവരങ്ങളോ പാകിസ്ഥാൻ അഭ്യർത്ഥനയിൽ വ്യക്തമാക്കിയിട്ടില്ല. കാരണം വ്യക്തമാണ്. ഈ രണ്ട് ഉദ്യോഗസ്ഥരുടെയും വിവരങ്ങൾ സമ്മതിച്ചാൽ പാകിസ്ഥാൻ സൈന്യം കാർഗിലിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന മിഥ്യാധാരണ തകർക്കുമെന്ന് പാകിസ്ഥാൻ അധികൃതർ മനസ്സിലാക്കി. എന്നിട്ടും മൃതദേഹങ്ങൾ പാകിസ്ഥാൻ ഏറ്റുവാങ്ങിയില്ല. ഈ മൃതദേഹങ്ങൾ പിന്നീട് എന്ത് ചെയ്തു എന്നും വ്യക്തമല്ല. കാർഗിൽ പിടിച്ചെടുക്കാൻ വന്ന പാക് സൈനിക മേധാവി കർണാൽ ഷേർഖാൻ NH ഇന്ത്യക്കാരോടെന്നും ക്രൂര നിലപാടുകാരനായിരുന്നു. പാകിസ്ഥാന്റെ പരമോന്നത സൈനിക ധീരത അവാർഡായ നിഷാൻ ഇ ഹൈദറിന്റെ 10ാമത്തെ ജേതാവുമായിരുന്നു. പാകിസ്ഥാൻ ആർമിയുടെ 27ാമത് സിന്ധ് റെജിമെന്റിൽ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. പിന്നീട് കാർഗിൽ യുദ്ധസമയത്ത് 12ാമത് NLI റെജിമെന്റിലേക്ക് നിയമിതനായി. പിന്നീട് സംഘർഷത്തിനിടെ യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെടുകയായിരുന്നു. മരണത്തിന് ശേഷം പാകിസ്ഥാൻ ഇയാൾക്ക് നിഷാൻ ഇ ഹൈദർ അവാർഡ് നൽകി ആദരിച്ചു. News desk Karma News.